ഹായ് സുഹൃത്തുക്കളെ, ഒരുപാട് കാലങ്ങൾക്ക് ശേഷം നമ്മൾ പുതിയൊരു വീഡിയോയുമായി വന്നതാണ്. ഇപ്പോൾ ഒരുപാട് 3-4 മാസമായിട്ടുണ്ടാവും നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് തീരെ സുഖമില്ലായിരുന്നു. കണ്ണ് പൊട്ടിയതായിരുന്നു. ആദ്യമൊക്കെ സത്യം പറഞ്ഞാൽ ഈ കണ്ണ് കൃഷ്ണമണി പൊട്ടിയെന്ന് എനിക്ക് പുറത്ത് പറയാൻ പോലും ഒരു മറ്റുള്ളവരെന്താ കരുതുക, അങ്ങനെയൊക്കെ ഒരു നാണക്കേടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അധികം വീഡിയോകൾ ഇടൂലായിരുന്നു. പക്ഷേ എൻ്റെ ആഗ്രഹത്തിൻ്റെ പുറത്തിടയ്ക്കൊക്കെ മക്കളെയും കൂട്ടിയിട്ട് ഞാൻ ചെറിയ ചെറിയ വ്ളോഗൊക്കെയാണ് എടുക്കലുണ്ടായിരുന്നത്. അപ്പോൾ ഒക്കെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോകളൊക്കെ കണ്ടിട്ട് തന്നെയാണ് നമുക്ക് 5000-ൻ്റെ പുറത്ത് സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. എല്ലാവരും എന്നും വീഡിയോ ഇട്ടൂടെന്നൊക്കെ ചോദിക്കുമായിരുന്നു. പക്ഷേ ഈ കണ്ണ് പൊട്ടിയത് കാരണം ഒരുപാട് വീഡിയോകൾ എടുക്കാനോ ഇടാനോ അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. പക്ഷേ ഞാൻ നമ്മളുടെ സബ്സ്ക്രൈബേഴ്സിനോട് ആരോടും എൻ്റെ ഒരു പ്രശ്നവും പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നു, ആർക്കും അറിയില്ലായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷമല്ല, 1.5 വർഷമായി ആദ്യമായിട്ട് കണ്ണ് ഇങ്ങനെ കൃഷ്ണമണി കോർണിയ പൊട്ടിയിട്ട്. അന്ന് നമ്മൾ ഗ്രാഫ്റ്റ് പാച്ച് അതൊക്കെ ചെയ്തു. ഇപ്പോൾ അരവിന്ദ്, കോയമ്പത്തൂർ അരവിന്ദ് എന്നാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ്. എന്നിട്ട് ആ ഒരൊറ്റ കണ്ണും വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തിരുന്നത്. എന്നാലും നല്ല നല്ല കമൻസൊക്കെ വന്നിരുന്നു. ഷോർട്സൊക്കെ ഞാനെടുത്ത ഷോർട്സൊക്കെ എൻ്റെ ഒറ്റ കണ്ണും വെച്ചിട്ട് എടുത്തിട്ടുള്ള ഷോർട്സാണ്. നല്ല കമൻറ്റൊക്കെ കിട്ടുമായിരുന്നു കേട്ടോ. അത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമായിരുന്നു. ഇപ്പോൾ കണ്ണിൻ്റെ കൃഷ്ണമണിയുടെ രണ്ടാമത്തെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ട്. മരുന്നൊക്കെ ഇറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ട്രീറ്റ്മെൻറ്റ് ഒന്നും ആയിട്ടില്ല. കഴിഞ്ഞ ആഴ്ചയാണ് ഓപ്പറേഷൻ കഴിഞ്ഞത്. അപ്പോൾ നമ്മളെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊന്നും മറന്നിട്ടുണ്ടാവില്ല എന്ന് കരുതുന്നു. അപ്പോൾ ഇനി ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും മുഴുവൻ കാണണം. എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മളുടെ ചാനലിലൊന്ന് കയറി നോക്കണം കേട്ടോ. 4 മക്കളായിട്ടുള്ള വീഡിയോ ആണ് ഞാൻ ചെയ്തിട്ടുള്ളത്. എൻ്റെ ഒരു മോളും പിന്നെ ട്രിപ്ലറ്റ്സ് 3 ആൺകുട്ടികളാണ്. അവർ 2ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവർ അന്ന് ആ കണ്ണേറ്റ് വയ്യാതെ ഞാൻ എടുത്ത വീഡിയോകളാണ് അതൊക്കെ. പക്ഷെ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ലായിരുന്നു എൻ്റെ കണ്ണുകൊണ്ട് വയ്യാത്തതും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളതും ബുദ്ധിമുട്ടും ഒന്നും ഞാൻ ഇതുവരെ നമ്മളുടെ ചാനൽ മെമ്പേഴ്സിനോട് ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല. ഇപ്പോൾ കണ്ണിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഇപ്പം എനിക്ക് തോന്നി, എന്തിനാ നമ്മൾ അസുഖം വരുന്നത് ആരുടെയും കുറ്റമല്ല, അതങ്ങനെ മറച്ചു വെക്കേണ്ട ഒരു കാര്യവുമല്ല. അതുകൊണ്ട് എനിക്ക് തോന്നി ഇനി നിങ്ങളൊക്കെ അറിയട്ടെ, എല്ലാവരും അറിഞ്ഞാലും എനിക്കിപ്പോൾ അതൊരു കുഴപ്പമുള്ളൊരു കാര്യമല്ല. അപ്പോൾ ഇനി നമ്മൾ നമ്മളുടെ ഈ കാഴ്ചയൊക്കെ കിട്ടിയതിന് ശേഷമുള്ള പുതിയ ജീവിതവുമായി മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ പുതിയ പുതിയ വീഡിയോകളുമായിട്ട് വരുന്നതാണ്. നിങ്ങളെല്ലാവരും വീഡിയോ കാണണം. ഞാൻ എൻ്റെ കണ്ണിൻ്റെ കാഴ്ച പോയതെങ്ങനെ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതാണ്. ഇന്ന് ഞാൻ തൽക്കാലം ചെറിയൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നുണ്ടോയെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇടുകയാണ് കേട്ടോ. Thanks.